ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുമ്പളത്തുള്ള സ്വർഗം എന്നുള്ളൊരു റെസ്റ്റോറൻറ്റിലാണ്.
സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതും ഞെരുക്കമുള്ളതാണെന്നും പറയാറുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ നല്ല ഇടുങ്ങിയൊരു വഴിയിൽ കൂടിയാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നമ്മൾ എത്തുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണുന്ന ഒരു കാഴ്ചയാണ് ഇത്. ഇതിൻ്റെ അകത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥല സൗകര്യമൊക്കെ ഉണ്ട്. മാത്രമല്ല കൊച്ചി കായലിൻ്റെയൊക്കെ നല്ല കാറ്റൊക്കെ കൊണ്ട് ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു സ്വർഗം റെസ്റ്റോറൻറ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നെങ്കിലും ഇതുവരെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്ന് ഇതുവഴി പോയപ്പോൾ പ്രതീക്ഷിക്കാതെ ഒന്ന് കയറിയതാണ്. പക്ഷേ ഇന്ന് നമുക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വന്ന സമയം അത്ര ശരിയല്ല. ഇത് ഞങ്ങൾ വന്നത് ഉച്ചയ്ക്ക് ഒരു രണ്ട് രണ്ടര മണി നേരത്താണ്. ആ സമയത്ത് ഇത് വർക്കിംഗ് ആണെങ്കിലും ഇവിടുത്തെ പ്രത്യേക ഫുഡ് ഐറ്റംസ് എല്ലാം കിട്ടുന്നത് ഒരു ഈവനിങ് ടൈമിലാണെന്നാണ് അവർ പറഞ്ഞത്. ഈ ഒരു സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത് വെജിറ്റേറിയൻ ഊണായിരുന്നു. അതിൻ്റെ കൂടെ സ്പെഷ്യൽ ഒന്ന് രണ്ട് ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അത് കഴിച്ചേക്കാമെന്ന് കരുതി ഞങ്ങളങ്ങനെ അവിടെ ഇരുന്നു. അപ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇത്. ഇവിടെ ഒരു ചെറിയൊരു ഹട്ട് പോലെയുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു കൂളിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ഉച്ചനേരം ആയതുകൊണ്ട് അവിടുത്തെ സ്റ്റാഫുകളൊക്കെ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന ഒരു സമയമായിരുന്നു. പിന്നെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ആംബിയൻസിലിരുന്ന് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ അവിടെ ഉണ്ട്. മാത്രമല്ല കൊച്ചിക്കായലിൻ്റെ ആ കാറ്റൊക്കെ ഏറ്റിരുന്ന് നല്ല ഒരു പ്രകൃതി രമണീയതയൊക്കെ ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമായിട്ടാണ് തോന്നിയത്. കൊച്ചിയുടെയും ernakulam ത്തിൻ്റെയൊക്കെ ആ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് മാറി ഉള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്കൊരു നിശബ്ദത ഇവിടെ ഫീൽ ചെയ്യും. ഈ കാണുന്നത് ഇടക്കൊച്ചി പാലമാണ് കേട്ടോ. തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് സമയം സ്പെൻഡ് ചെയ്തിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റായിട്ടാണ് ഫീൽ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഒരു ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഊണിൻ്റെ കൂടെ പ്രത്യേകമായിട്ട് ഒരു ഐറ്റം ഓർഡർ കൊടുത്തത് കരിമീൻ പൊള്ളിച്ചതായിരുന്നു. അതായിരുന്നു അവർ ലിസ്റ്റ് പറഞ്ഞതിൽ നമുക്ക് കഴിക്കാനായിട്ട് തോന്നിയ ഐറ്റം. അപ്പോൾ വൈകുന്നേരം ആയിരുന്നെങ്കിൽ കൂടുതൽ ഐറ്റമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു നേരം ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഫുഡാണ് അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത്. വെജിറ്റേറിയൻ ഊണായതുകൊണ്ട് തന്നെ അത്ര അങ്ങോട്ടൊരു നമുക്ക് കറികളെ പറ്റിയുള്ള ഒരു രുചി പറയാനായിട്ടൊന്നും പറ്റില്ല.
ഒരു ആവറേജ് ഫുഡും ഒരു ആവറേജ് ബില്ലും തന്നെയാണ് നമുക്ക് കിട്ടിയത്. ഇനി നമ്മൾ ഒരു ഈവനിങ് ടൈമിലൊക്കെ വന്നാലാണ് ഇവിടുത്തെ ഐറ്റത്തിൻ്റെയൊക്കെ നമുക്കുള്ള ശരിക്കായിട്ടുള്ള ഒരു ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഇതിപ്പോൾ കരിമീൻ പൊള്ളിച്ചതാണ് ഞങ്ങൾ വാങ്ങിയത്. വെജിറ്റേറിയൻ എന്ന് പറയുമ്പോൾ പ്യുവർ വെജിറ്റേറിയൻ അല്ല കേട്ടോ, അതിൻ്റെ കൂടെ മറ്റുള്ള ഐറ്റംസും ഉണ്ട്. നോൺ വെജ് കഴിക്കുന്ന ആളുകൾക്ക് വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്യാം. വെജിറ്റേറിയൻ ഊണിന് രസം, സാമ്പാർ, മോര്, മീൻ ചാറ്, ഒരു തോരൻ, ഒരു മെഴുക്ക് പുരട്ടി, അച്ചാറ്, പിന്നെ ഒരു ചമ്മന്തി, ഇത്രയാണ് ഉണ്ടായിരുന്നത്. രണ്ടാളുകൾക്ക് ബില്ല് വന്നത് അഞ്ഞൂറ് രൂപയാണ്. ഇതുപോലുള്ള ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്ത് ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thank you.